Nilambur Road Rajyarani Express via Shoranur will arrive shortly on
അപ്പോൾ welcome back to the channel guys. അപ്പോൾ എൻ്റെ ഫിഫ്ത്ത് സെമ്മിൻ്റെ എക്സാം കഴിഞ്ഞിരിക്കുന്നു. 2 ആഴ്ച എൻ്റെ ഉറക്കം പോയി. ഉഫ്, കണ്ണിന്നൊക്കെ കണ്ട വെള്ളം വന്നു തുടങ്ങി. അപ്പൊ രണ്ടാഴ്ചത്തെ കഷ്ടപ്പാട് എല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മളിന്ന് പുലർച്ചെ ശനിയാഴ്ച പുലർച്ചെ 2:30 ആയിട്ടുണ്ട്. നമ്മൾ കൊല്ലം ക്യാമ്പ് എടുക്കാനാണ് പോണേ. ഉഫ്, നല്ല ഉറക്കം വേണ്ടിട്ടായി. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ട്രെയിൻ എത്തിയിട്ട് കാണാം.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക.
നമ്മുടെ ട്രെയിൻ 2.5 മണിക്ക് ഒരു കുറച്ച് ലേറ്റാണ് അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്.
ട്രെയിൻ നമ്പർ 63 23
അപ്പൊ വരുമെന്ന് അറിയില്ല.
ഷൊർണൂർ ജംഗ്ഷൻ വഴി നിലമ്പൂർ റോഡ് വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസ് തൃശൂർ സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അപ്പൊ നമുക്കിനി എന്തായാലും ട്രെയിൻ വരുമ്പോ കാണാം.
यात्रियों कृपया ध्यान दीजिए।
ഗൈസ്, നമ്മുടെ അമൽ മാഷൊരു പ്രശ്നമുണ്ട്, ഞാൻ താടി പഠിക്കാത്തത് എന്താ. ട്രെയിൻ കുറെ നേരമായി ഗൈസ്, ഒന്നും ഇതുവരെ വന്നിട്ടില്ല. സമയം ഇപ്പൊ എത്ര മണി?
ട്രെയിന് പോയാ?
സമയം എത്ര മണി?
സമയം 3:30.
2:30-ക്ക് വരണ്ട ട്രെയിനാ, 3:30. എന്റെ ഉറക്കം. നമുക്കിനി ട്രെയിൻ വരുമ്പോ കാണാം, വരണം.
New Express Thrissur station ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
guys, നമ്മുടെ ട്രെയിനാണ് അവിടെ വന്നോണ്ടിരിക്കണേ.
यात्रियों कृपया ध्यान होकर गाड़ी नंबर 1 KERA.
ഇത് നമ്മുടെ ട്രെയിൻ ആയിരിക്കണം, ഇല്ലെങ്കിൽ പെട്ടു ഞങ്ങള്. ഇതും നമ്മുടെ ട്രെയിൻ അല്ല. എപ്പോ എത്താനാ നമ്മുടെ ട്രെയിൻ? നേരെ വെളുക്കാറായി, സൂര്യൻ ഉദിക്കും ഇപ്പോ. ഗൈസ്, അപ്പൊ നമ്മുടെ ട്രെയിൻ വീണ്ടും, ഇത് നമ്മുടെ ട്രെയിൻ നമുക്ക് വിചാരിക്കാം. അപ്പൊ ഇനി എന്തായാലും നമുക്കിനി കൊല്ലം എത്തിയിട്ട് കാണാം. കൊല്ലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. സമയം 8 മണിയായിട്ടുണ്ട്. നമുക്കിപ്പോ കുറച്ച് തിരക്ക് പിടിച്ചില്ലേ നമുക്ക് സിമ്പിൾ ഒന്നും വരയ്ക്കാൻ പറ്റില്ല. ഇത് അമൽ മാഷ് അവിടെ എത്തിയിട്ട്. അപ്പൊ നമുക്കിനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ നമ്മുടെ കൊല്ലം ക്യാമ്പ് ഇപ്പോൾ തുടങ്ങുകയാണ്. നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ 5 പേരുണ്ട്. 2 സെപ്പറേറ്റ് സീനിയേഴ്സാണുള്ളത്. ഒരെണ്ണം സെക്കൻഡ് ബാച്ച്, ഒരെണ്ണം ഫോർത്ത് ബാച്ചും. കുറച്ചുകൂടി സീനിയേഴ്സ് കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ക്ലാസ്സിനിടയിൽ വെച്ചിട്ട് കാണാം.
നിന്നോ? ആദ്യത്തെ 10 മൂവ്മെന്റ് ഏകദേശം ഓക്കെ ആയിട്ടില്ലേ? പിന്നെ നമ്മള് പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും നിന്ന് കയറുന്നു. ഇപ്പോ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ് തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് യാതൊരു പ്രശ്നമുള്ളതല്ല കേട്ടാ. എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണേ? ഓക്കെ, കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പൊ നിന്നോ.
എൻ്റെ പേര് പ്രതാപനാണ്. ഞാൻ കൊല്ലത്താണ്. ഞാൻ ആദ്യമായിട്ടാണ് AURA BOXING-ൽ പങ്കെടുക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ മനോഹരമായിട്ട് അവർക്ക് പഠിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഞാനൊരു ജിം ട്രെയിനറും കൂടാണ്. പിന്നെ എൻ്റെ കൂടെ മൂന്നാല് സുഹൃത്തുക്കളുണ്ട്.
ചെട്ടികുളങ്ങരയാണ്. ഞാനിവിടെ kollam Aura ക്യാമ്പിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ക്ലാസ് ആയിരുന്നു. രാവിലെ 9 മണിയായപ്പോൾ തന്നെ വന്നു. നമ്മളൊരു 8 പേരുണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. നമ്മൾ ഇപ്പോൾ ഒരു 4 മണിയായി. ഈ രാവിലെ തൊട്ട് ഇത്ര നേരവും നമ്മൾ നല്ല എനർജറ്റിക്കായിട്ട് നിന്ന് കുറച്ച് പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസും ആ ഒരു എന്താണ് സ്റ്റാമിന ഇല്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേയൊക്കെ ഒരു മാറിയിട്ടുണ്ട്. ഇനി ഒരു ഡെയിലി പ്രാക്ടീസോടെ നമുക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് ഔറ ക്യാമ്പ്.
പാരിപ്പള്ളിയാണ് സ്ഥലം. ഒരു മാർഷൽ ആർട്ട് പഠിക്കണമെന്നുള്ള ഒരു വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. ചെറിയ പ്രായത്തിൽ എനിക്ക് പഠിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ഈ Aura Boxing-ൻ്റെ കൊല്ലത്തെ ഏകദേശം എല്ലാ ജില്ലകളിലും ഇതിൻ്റെ ക്ലാസ്സുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് വഴിയാണ് അറിഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി. കഴിഞ്ഞ മാസം ജോയിൻ ചെയ്യാൻ പ്ലാൻ ചെയ്ത് നടന്നില്ല. അങ്ങനെ ഇന്നെൻ്റെ ഫസ്റ്റ് ക്ലാസ്സായിരുന്നു. ക്ലാസ് അറ്റൻഡ് ചെയ്ത് നല്ല എക്സ്പീരിയൻസാണ്. എല്ലാവരും നല്ല നല്ല ഫ്രണ്ട്ലി, നമ്മുടെ മാസ്റ്റർ അതേപോലെ എല്ലാം സീനിയർ ആൾക്കാരെല്ലാം നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് പെരുമാറുന്നത്. ഈസി ആയിട്ട് എത്ര നമ്മൾ ഫിസിക്കലി ഒരുപാട് വീക്കാണ്. നമുക്കിന്നൊരു ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി അതെല്ലാം ഇമ്പ്രൂവ് ചെയ്യണം. ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റൂ. തീർച്ചയായും ഇത് നമ്മുടെ ഈ ജനറേഷനിൽ ഇത് അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും ഇത് പഠിക്കണം, അത്യാവശ്യം പഠിച്ചിരിക്കണം. വേറെ ഒന്നിനുമല്ല, നമ്മളെ സെൽഫ് ഡിഫെൻസ് വളരെ അത്യാവശ്യമാണ് ഇന്നത്തെ ഈ ജനറേഷൻ, ഇന്നത്തെ ഈ നമ്മുടെ ഈ ചുറ്റുപാടിൽ. അതുകൊണ്ട് എല്ലാവരും.
ആദ്യമായിട്ടാണ് ഈ മാർഷൽ ആർട്സ് ഇങ്ങനെയുള്ള സംഭവങ്ങളായിട്ട് പഠിക്കാനായിട്ട് ഇറങ്ങുന്നത് തന്നെ. പക്ഷേ വരുമ്പം ആകെ ഒരു അങ്കലാപ്പുണ്ടായിരുന്നു, ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഈ പ്രായം 50 വയസ്സാവാൻ പോകുന്നു. അപ്പം നമുക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. പക്ഷേ ഇവിടെ വന്ന് ഇത് നമ്മുടെ ഇതിന്റെ മാസ്റ്റർ പ്രതീഷ് കൃഷ്ണ സാറ് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. വളരെ അതിലും ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. ഏകദേശം ഒരു മാസത്തോളം തന്നെ നമുക്ക് വീട്ടിലിരുന്ന് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാനുള്ള കണ്ടന്റ് ഈ ഒരു ദിവസം കൊണ്ട് അദ്ദേഹം തന്നു. അതുകൊണ്ട് നമുക്ക് ഒരു തരത്തിലുള്ള വറിയില്ല. ആദ്യത്തെ 2 മണിക്കൂർ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയും കൂടെ നമുക്ക് മനസ്സിലായത്, 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരസ്യത്തിൽ പറഞ്ഞിരുന്നത് പോലെ നമ്മുടെ അടുത്ത് വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുവരെ പറഞ്ഞ കാര്യങ്ങളോ ഇനിയുള്ള കാര്യങ്ങൾക്കകത്തോ ഡൗട്ടുണ്ടോ, ഉണ്ടെങ്കിൽ പൈസ റിട്ടേൺ ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ എല്ലാവരും 100% സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഞങ്ങൾ ഇത് വൈകുന്നേരം വരെ എൻജോയ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞു. പലരും ഇത് കഴിഞ്ഞിട്ട് പോകാൻ മനസ്സില്ലാതെ നിൽക്കുകയായിരുന്നു. പക്ഷെ സമയം വൈകിയത് കൊണ്ട് തന്നെ മനഃപൂർവ്വം നമ്മൾ നിർത്തുകയായിരുന്നു. തീർച്ചയായിട്ടും ഇനിയുള്ള ദിവസങ്ങൾ ക്ലാസ്സുകളിൽ
അവസാനിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണേ. നമ്മുടെ സാർ അവിടെ ആദ്യം പേയ്മെന്റ് അടച്ചിട്ട് വരും നമുക്ക് വേണ്ടിയിട്ട്. അപ്പോ നമ്മളെന്തായാലും ഇനി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പോ നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വയ്യാണ്ടായി, ഇന്ന് റീൽ എടുക്കാനൊക്കെ വയ്യ.
വയ്യ, ഉറക്കം.
അതെ, നാളെ നമുക്ക് തൃശ്ശൂർ ക്യാമ്പാണ്, സ്വന്തം തൃശ്ശൂർ ക്യാമ്പ്.
അതുകൊണ്ട് സമാധാനം കിടന്നുറങ്ങാം.
അതെ, ഇന്ന് പോയിട്ടാണ് ഉറങ്ങാൻ. ഇനി ഇന്ന് നെക്സ്റ്റ് ഒന്ന് പോണം ഞങ്ങൾക്കൊന്ന്. കുറെ കാലങ്ങളായി എന്തോ ഞങ്ങൾക്ക് എന്തോ ഒരു ഉള്ളൊരു വിഷമം.
വിഷമം. നെക്സ്റ്റ് ഒരു കുടുംബം പോലെ.
അത് നെക്സ്റ്റ് പോയി. അതെ, ഇന്ന് ദീപാവലിയുടെ ഓഫറുകളും ഉണ്ട്. സ്പോൺസേഡ് വീഡിയോ അല്ല, നിങ്ങൾ നെക്സ്റ്റ് പോയിക്കോളൂ. നമ്മുടെ ട്രെയിനാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ S2 കോച്ചാണ് നമ്മുടെ പൊസിഷൻ. അപ്പോ നമ്മളിപ്പോ ഒരു 10 മണിയാകുമ്പോഴേക്കും നമ്മുടെ മറ്റേ തൃശ്ശൂർ എത്തും. ഇനി എന്തായാലും നമുക്കിനി തൃശ്ശൂര് എത്തിയിട്ട് കാണാം. അല്ലെങ്കിൽ ട്രെയിനിന്റെ ഉള്ളിൽ വെച്ച് എന്തായാലും കാണാം. അപ്പോ നമുക്കിനി സീറ്റ് കണ്ടുപിടിച്ചിട്ട് കാണാം. നമുക്ക് ഇപ്രാവശ്യം 3 ലോവർ ബർത്താണ് കിട്ടിയിരിക്കണേ. അപ്പൊ നമുക്കിനി എന്തായാലും സീറ്റിന്റെ അടുത്തിട്ട് കാണാം.
ഹായ് ഗൈസ്, അപ്പോ ജലദോഷായി ഗൈസ്, തുമ്മലൊക്കെ വന്നു തുടങ്ങി, സൗണ്ട് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ സമയം 10 മണി ആവാറായിട്ടുണ്ട്. നമ്മളിപ്പോ തൃശ്ശൂര് ചാലക്കുടി എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ എത്തും.
അയ്യോ, അത് അപ്പൊ ഉറക്കം ഒറ്റ ഉറക്കം കിട്ടിയിട്ടില്ല. അയ്യോ, എന്താ പറയാ, എല്ലാവർക്കും മേല് വേദനയായിരുന്നു. ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറക്കം വരുന്നില്ല. ആ അവസ്ഥയിലായിരുന്നു ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒല്ലൂര് കഴിഞ്ഞു, ഒല്ലൂര് എന്ന് തോന്നുന്നു നമുക്ക്. അപ്പൊ എന്തായാലും നാളെ നമുക്ക് നമ്മുടെ സ്വന്തം തൃശ്ശൂർ ക്യാമ്പ് ആയാലും കുഴപ്പമില്ല. കുഴപ്പമൊന്നും ഉറക്കില്ല, എന്താ പക്ഷെ എന്താ ചെയ്യാ, ഒരു കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്. അമ്മൽ മാഷ് ഇപ്പോ വാഷ്റൂമിൽ പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എന്തായാലും നമ്മുടെ ക്യാമ്പ് എന്നത്തെ പോലെ പറയാൻ പറ്റില്ല എനിക്കത്. അപ്പോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊല്ലം ബ്ലോഗ് ഇഷ്ടമായി ഞാൻ വിചാരിക്കണം. അപ്പോ Aura Boxing-നെ പറ്റി കൂടുതൽ അറിയാൻ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂരിലെ വേറെ പുതിയ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൊടകരയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അത് നമ്മൾ അടുത്ത മാസം നവംബർ 4-ാം തീയതിയാണ് ഇനോഗ്രേഷൻ വരുന്നത്. അടുത്ത മാസം നമുക്ക് മലപ്പുറം തിരുവങ്ങാടി നമുക്ക് പുതിയ ഇനോഗ്രേഷൻ വരുന്നുണ്ട് പുതിയ ക്ലാസ്സിന്റെ. അപ്പൊ എന്തായാലും ഇനി പുതിയൊരു വ്ളോഗുമായി കാണുന്നതുവരെ ടാറ്റ, ബൈ ബൈ.